കുവൈറ്റിലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് മരണപ്പെട്ട ബിനോയ് തോമസിൻ്റെ കുടുംബത്തിൽ എത്തിച്ചേർന്ന് സർക്കാരിൻ്റെ അനുശോചനം രേഖപ്പെടുത്തുകയും കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടുമൊക്കെ സംസാരിക്കുകയും ചെയ്യുക എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയത്. വളരെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ പ്രവാസ ലോകത്ത് സമീപ ഭൂതകാലത്തൊന്നും ഉണ്ടാക്കാത്ത ഏറ്റവും വലിയൊരു നഷ്ടമാണ് കേരളത്തിന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ആദ്യഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് പേരുടെ മരണപ്പെട്ട ഇരുപത്തിമൂന്ന് പേരുടെ മൃതശരീരങ്ങളും തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴുപേരുടെ മൃതശരീരങ്ങളും കർണാടകയിൽ നിന്നുള്ള ഒരാളുടെ മൃതശരീരവും ഉൾപ്പെടെ മുപ്പത്തി ഒന്ന് പേരുടെ മൃതശരീരങ്ങൾ കൊച്ചിയിലെത്തിച്ചേർന്നപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന കേന്ദ്ര മന്ത്രിമാരടക്കം ജനപ്രതിനിധികളടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി ഏറ്റവും വേഗതയിൽ അവരവരുടെ വീടുകളിൽ എത്തിക്കുകയും മരണാനന്തര ചടങ്ങുകൾക്കെല്ലാം നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്യാൻ സർക്കാരിനും ജനപ്രതിനിധികൾക്കും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുമായി. കുവൈറ്റിലെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരാണ് വിവിധ ഹോസ്പിറ്റലുകളിലായി അതിവേഗം സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പതിനഞ്ച് പേർ മലയാളികളാണ്. അവിടെയുള്ള അഞ്ച് ആശുപത്രികളിലായിട്ടാണ് ഈ പതിനഞ്ച് പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കുകയും എംബസി മുഖാന്തരവും നോർക്ക റൂട്ട്സ് പ്രകാരവും അവിടെ സ്ഥാപിക്കപ്പെട്ട കൺട്രോൾ റൂമും മലയാളി അസോസിയേഷനുകളും യുണൈറ്റഡായിട്ടുള്ള കൺട്രോൾ സംവിധാനങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് യൂണിവേഴ്സൽ തലത്തിൽ തന്നെ നേതൃത്വം നൽകാൻ നോർക്കയ്ക്കും ഗവൺമെൻറ്റിനും സാധ്യമാകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതത് സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബിനോയ് തോമസിന് ഉൾപ്പെടെ മരണപ്പെട്ടവരുടെ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കേരളത്തിൻ്റെ ക്യാബിനറ്റ് അടിയന്തരമായി യോഗം ചേർന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുന്നതിന് വേണ്ടി ഒരു പ്രതിനിധിയെ തന്നെ, മന്ത്രിസഭയിലൊരു പ്രതിനിധിയെ തന്നെ, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിയെ തന്നെ അവിടേക്ക് അയക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയോടൊപ്പം സീനിയറായിട്ടുള്ളൊരു I A S ഉദ്യോഗസ്ഥനും അടങ്ങുന്നൊരു സംഘമാണ് കുവൈറ്റിലേക്ക് പോകണം എന്ന് നിശ്ചയിച്ചിരുന്നത്. ആ നടപടിക്രമങ്ങൾ തുടക്കത്തിലെ തീരുമാനമെടുത്തു. അതോടൊപ്പം മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ അഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൻ്റെ സഹായമായി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് രാജ്യത്തിൻ്റെ വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി പ്രവാസികളുമായി ആലോചിച്ച് നോർക്ക റൂട്ട് വഴി പിന്നീട് തുടർച്ചയായിട്ടുള്ള സഹായ പ്രവാഹങ്ങൾ വരാൻ ഇടയായി. യൂസഫ് അലി, പത്മശ്രീ യൂസഫ് അലി അഞ്ച് ലക്ഷം രൂപ, അതുപോലെ തന്നെ രവി പിള്ള അഞ്ച് ലക്ഷം രൂപ, സ്റ്റീഫൻ്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ, ജെ കെ മേനോൻ്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ, കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ, നോർക്ക റൂട്ട്സ് വഴി ഈ പ്രവാസി മലയാളികളുടെ കൂടി സഹായങ്ങൾ ലഭ്യമാകുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുമായി അവർ നേരിട്ട് സംസാരിച്ച് അതിവേഗം അത് എത്തിക്കാം എന്നുള്ളൊരു പൊതുധാരണയിലായി. ഇതൊന്നും നഷ്ടപ്പെട്ടൊരു കുടുംബത്തിന് ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊടുക്കാൻ സാധ്യമാകില്ലെങ്കിലും ജീവിതത്തിൽ തന്നെ ജീവിതത്തിൻ്റെ ഒരു കര തേടിപ്പോയ ആളുകളാണ് മഹാഭൂരിപക്ഷം അവിടെയുള്ള ഈ മരണത്തിൽ ഉണ്ടായ ആളുകളെല്ലാവരും തന്നെ. അവരുടെ കുടുംബങ്ങൾക്ക് എന്തെല്ലാം സഹായങ്ങളാണോ ചെയ്യാൻ കഴിയുന്നത് അതെല്ലാം ആദ്യാവസാനം ചെയ്യാം എന്ന പൊതുധാരണയാണ് സർക്കാർ ഉണ്ടാക്കിയത്. അതനുസരിച്ച് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.